ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടാം തീയതി ബുധനാഴ്ച പകൽ ഒരു മണി അൻപത്തിയേഴ് മിനിറ്റിന് ശുക്രൻ കന്നിരാശിയിൽ നിന്നും തൻ്റെ സ്വക്ഷേത്രമായ തുലാം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഒക്ടോബർ പന്ത്രണ്ട് വരെ ശുക്രൻ തുലാം രാശിയിൽ തുടരുന്നതാണ്. കുറച്ചു കാലം മാത്രമേ ഉള്ളൂ എങ്കിലും ശുക്രൻ്റെ സ്വക്ഷേത്രത്തിലെ സഞ്ചാരം വളരെ പ്രാധാന്യം ഉള്ളതാണ്. ഒരു ഗ്രഹം ഉച്ചരാശിയിലെത്തുമ്പോഴാണ് അതിൻ്റെ ബലം പൂർണ്ണമാകുന്നത് എങ്കിലും സ്വക്ഷേത്രത്തിലെ സഞ്ചാരവും വളരെ നേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. Malavya Yogam, ശരഭയോഗം, മഹാധനയോഗം തുടങ്ങിയ ശുക്രൻ നൽകുന്ന രാജയോഗങ്ങളാണ്. മനുഷ്യായുസ്സിൽ ഏറെ സ്വാധീനവും അനുകൂല ഭാവത്തിലാണെങ്കിൽ ഏറെ ഭാഗ്യാനുഭവങ്ങളും സമ്മാനിക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. ഗോചരവശാൽ ഏറ്റവും കൂടുതൽ കൂറുകൾക്ക് ഗുണം നൽകുന്ന ഗ്രഹവും ശുക്രൻ മാത്രമാണ്. ചാരവശാൽ ഒരു വ്യക്തിയുടെ ജനിച്ച കൂറിൻ്റെ ആറ്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലൊഴികെ മറ്റ് എല്ലാ ഭാവങ്ങളിലും ശുക്രൻ ഗുണദാതാവാണ്. കല, സ്നേഹം, പ്രേമം, വിവാഹം, ദാമ്പത്യം, സുഖലോലുപത, ഭോഗം, ആഡംബര ജീവിതം, ലോട്ടറി ഭാഗ്യം, സ്ത്രീ സൗഹൃദം, പാരിതോഷികങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, ദേവീഭക്തി ഇവയെല്ലാം ശുക്രൻ്റെ കാരകധർമ്മങ്ങളിൽപ്പെടുന്ന കാര്യങ്ങളാണ്. ശുക്രൻ സ്വക്ഷേത്രത്തിൽ ഇഷ്ടഭാവത്തിലെത്തുമ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങൾക്ക് പുഷ്ടി ലഭിക്കും എന്ന് മാത്രമല്ല, ഭാഗ്യാനുഭവങ്ങളുടെ സാധ്യത വർദ്ധിക്കുന്നു. ഒരു വസന്തകാലത്തിലെന്ന പോലെ ജീവിതം പൂത്തുലഞ്ഞ് പരിലസിക്കും. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും തുലാത്തിലെ ശുക്രൻ നൽകുന്ന അനുഭവങ്ങൾ ഇവിടെ പരിശോധിക്കുന്നു. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ശുക്രൻ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഗോചരവശാൽ ഏഴിലെ ശുക്രൻ്റെ സഞ്ചാരം ശുഭകരമല്ല. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. തൊഴിൽ സംബന്ധിച്ച് യാത്രകൾ വർദ്ധിക്കും. യാത്രകൾക്ക് പ്രയോജനം കുറവായിരിക്കും.
വിദേശത്ത് പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിച്ചേക്കും. ഊഹക്കച്ചവടത്തിൽ നഷ്ടത്തിന് സാധ്യതയുണ്ട്. പ്രണയത്തിൽ പരാജയത്തിനിടയുണ്ട്. ദാമ്പത്യത്തിലും അവസരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ജോലിയിൽ പുരോഗതി കുറയും. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിൻവാങ്ങിയാലോ എന്ന ആലോചന ഉണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അതൃപ്തി അനുഭവപ്പെടും. ബിസിനസ് സംബന്ധമായ യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. സമൂഹത്തിൻ്റെ അനിഷ്ടങ്ങൾക്ക് കാരണമാകും വിധമുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാൻ ഇടയുണ്ട്. സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട കർമ്മങ്ങൾ നീണ്ടുപോകാം. ആരോഗ്യകാര്യങ്ങളിൽ അലംഭാവം അരുത്. സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്. വ്യാഴം രണ്ടാം ഭാവത്തിൽ അനുകൂല സ്ഥാനത്ത് ഉള്ളതുകൊണ്ട് സ്ത്രീസുഖം, ഗ്രഹസുഖം, സ്ഥാനലാഭം, ധനലാഭം എന്നീ ഗുണങ്ങളും പ്രതീക്ഷിക്കാം. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ജനിച്ച കൂറിൻ്റെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴും ശുക്രൻ ഗുണം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ദോഷം ഉണ്ടാവുകയും ചെയ്യും. ശുക്രൻ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ചില ഗുണാനുഭവങ്ങൾ കൂടി ലഭിക്കും. ഇടപാടുകളിൽ സാമ്പത്തിക നഷ്ടം കുറഞ്ഞാലും തീരെ മോശം സ്ഥിതിയാവില്ല. ശത്രുക്കളുടെ പ്രവർത്തനത്തെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ കഴിയും. സ്വന്തം തൊഴിലിടങ്ങളിൽ ചില അവസരങ്ങൾ ഉയർന്നേക്കാം. എന്നാൽ ആത്മാർത്ഥമായ സമീപനത്താൽ അവയെ സാധാരണ നിലയിൽ എത്തിക്കുവാനും സാധിക്കും. ആരോഗ്യ പരിരക്ഷയിൽ അലംഭാവം പാടില്ല. കള്ളന്മാരുടെ ഉപദ്രവത്തിന് സാധ്യതയുണ്ട്. ഒരു കരുതൽ വേണ്ട സാഹചര്യമാണ്. കുടുംബപരമായി പിണക്കവും ഇണക്കവും മാറിയും മറിഞ്ഞും അനുഭവപ്പെടും. മറ്റ് ഗ്രഹങ്ങളുടെ അനുകൂല ഭാവങ്ങൾ കൂടി കണക്കിലെടുത്താൽ സ്ഥാനഗുണം, കാര്യവിജയം, സൗഭാഗ്യം എന്നീ ഗുണങ്ങളും പ്രതീക്ഷിക്കാം. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത് അനുകൂല ഫലങ്ങൾ ഏറെ ലഭിക്കുവാൻ കാരണമാകും. പ്രണയികൾക്ക് വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കും. സന്താന ജന്മത്താൽ കുടുംബത്തിൽ വലിയ സന്തോഷം വന്നെത്തുന്നതാണ്. സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ ചില നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളാനാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും.
ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത് അനുകൂല ഫലങ്ങൾ ലഭിക്കാൻ കാരണമാകുന്നു. പ്രണയികൾക്ക് വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കും. ഭാവനാശാലികളായ എഴുത്തുകാർക്കും കലാകാരന്മാർക്കും അനുമോദനങ്ങളും അംഗീകാരങ്ങളും തേടിയെത്തും. അവരുടെ സൃഷ്ടിയിൽ മുഴുവാൻ വേണ്ട സാഹചര്യം ഒത്തുചേരും. ഗ്രഹത്തിലെ സ്ത്രീകൾക്ക് സമാധാനവും ഉയർച്ചയും പ്രതീക്ഷിക്കാം. വ്യാപാരത്തിൽ ഉയർച്ച അനുഭവപ്പെടും. ഈശ്വര സമർപ്പണം മുടങ്ങാതെ നടക്കും. സാമ്പത്തിക ഞെരുക്കത്തിന് അയവ് വരുന്നതാണ്. അപ്രതീക്ഷിതമായി പാരിതോഷികങ്ങൾ, ഭാഗ്യപുഷ്ടി, ലോട്ടറിയിൽ ലാഭം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ബുധൻ ഉച്ചരാശിയിലേക്ക് വരുന്നതിനാൽ ഭാഗ്യസിദ്ധി വേഗത്തിലാകും. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടക കൂറുകാർക്ക് നാലാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. പൊതുവെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. ഗ്രഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ മാറും. വീട് പണി പൂർത്തിയാക്കുവാൻ കഴിയും. വീട് മോടി പിടിപ്പിക്കുവാനും അവസരം അനുകൂലമാണ്. ഗ്രഹാന്തരീക്ഷം മെച്ചപ്പെടും. പുതിയ ഫർണിച്ചറുകൾ വാങ്ങും. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ ഗുണകരമായ മാറ്റം പ്രതീക്ഷിക്കാം. മാതൃസ്വത്ത് അനുഭവയോഗ്യമാകും. മാതാവ് വഴിയുള്ള ബന്ധുക്കളുടെ സഹകരണം ലഭിക്കും. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന വിഷയങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. സൗഹൃദം വിപുലമാകും. സ്ത്രീ സൗഹൃദങ്ങളും ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ശക്തമായ പിന്തുണ കൈവരുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരം ലഭിക്കും. വിനോദങ്ങളിൽ പങ്കെടുക്കും. വിനോദയാത്രകൾക്കുള്ള അവസരം ഉണ്ടാകും. സുഖഭക്ഷണ യോഗം ഉണ്ട്. രോഗികൾക്ക് സുഖചികിത്സ ലഭിക്കും. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ നീങ്ങി ഉയർച്ചയുണ്ടാകും. കർമ്മരംഗത്ത് നേട്ടം പ്രതീക്ഷിക്കാം. പ്രണയികൾക്ക് അനുകൂല സമയമാണ്. സാമ്പത്തിക രംഗം ശോഭനമാകും. മകവും പൂരവും ഉത്രം ആദ്യകാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം മുഖ്യമായിട്ടും സഹോദരഭാവമാണ്. സഹോദര ഗുണം ഉണ്ടാകും. പിണക്കത്തിൽ കഴിയുന്ന ഉറ്റവർ ഇണക്കത്തിലാകും. വസ്തുവിന്മേലുള്ള തർക്കം പരിഹരിക്കപ്പെടും. ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ചിട്ടി, ലോട്ടറി ഇവയിലൂടെ ധനം വന്നു ചേരും. സഹോദര സ്ഥാനീയരിൽ നിന്നും സാമ്പത്തികമായ പ്രയോജനങ്ങൾ ലഭിക്കും. ദൂരദിക്കിലുള്ള മാതാപിതാക്കളെ സന്ദർശിക്കാനാകും.
പിണക്കത്തിൽ കഴിയുന്ന ബന്ധുക്കൾ വീണ്ടും ഇണക്കത്തിലാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കുടുംബാംഗങ്ങളോടൊപ്പം വിനോദയാത്രകൾക്ക് അവസരം ലഭിക്കും. പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും പാരിതോഷികമായി ലഭിക്കാവുന്നതാണ്. കച്ചവട രംഗത്ത് നവീകരണം സാധ്യമാകും. ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. വസ്തുവിന്മേലുള്ള തർക്കം പരിഹരിക്കപ്പെടും. സാഹിത്യകാരന്മാർക്ക് എഴുതിയ കൃതികൾ പ്രകാശിപ്പിക്കാൻ അവസരമുണ്ടാകും. പാരിതോഷികങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കാനിടയുണ്ട്. കലാകാരന്മാരെ പരിചയപ്പെടാൻ അവസരം ലഭിക്കും. പിതാവിൻ്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഴുകുവാനുള്ള അവസരങ്ങൾ സംജാതമാകും. സമൂഹത്തിലെ സ്ത്രീകളുടെ ആദരം സിദ്ധിക്കുന്നതാണ്. കൃഷികാര്യങ്ങളിൽ കുറച്ചൊക്കെ നേട്ടമുണ്ടാകും. പ്രണയികൾക്ക് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുവാൻ കഴിയും. സാഹസിക മത്സരങ്ങളിൽ നിന്നും പിന്തിരിയും. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത്. ധനപരമായി മെച്ചമുണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നുചേരും. ഊഹക്കച്ചവടം, ഇൻഷുറൻസ്, ലോട്ടറി തുടങ്ങിയവയിലൂടെ ധനം ആർജിക്കുവാൻ കഴിയും. കിട്ടാക്കടങ്ങൾ ഭാഗികമായെങ്കിലും തിരികെ ലഭിക്കും. മത്സരങ്ങളിൽ ശോഭിക്കും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും മികവുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉണ്ടായിരുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് പരിഹാരമാകും. കവികൾക്കും നേട്ടം പ്രതീക്ഷിക്കാം. സംസാരശൈലി ആകർഷണീയമാകും. പരുക്കൻ വാക്കുകൾ ഉപേക്ഷിക്കപ്പെടും. പാട്ടുകാർക്കും പ്രഭാഷകർക്കും ശബ്ദം കൊണ്ട് മറ്റുള്ളവരുടെ മനം കവരുവാനാകും. അംഗീകാരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള സമയമാണ്. പ്രണയാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ദാമ്പത്യത്തിൽ ഐക്യവും പരസ്പര വിശ്വാസവും ദൃഢമാകുന്നതാണ്. സുഖഭോഗങ്ങളുണ്ടാകാം. വില കൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, മറ്റ് ഗൃഹോപകരണങ്ങൾ, പുതിയ കണ്ണട, ആഭരണങ്ങൾ തുടങ്ങിയ വാങ്ങുവാൻ സാധ്യതയുണ്ട്. വ്യാഴം ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ ധനലാഭം, ശത്രുനാശം, രാജബഹുമതി, കുടുംബസുഖം എന്നിവയും അനുഭവയോഗ്യമാണ്. ധനപരമായ ഞെരുക്കത്തിന് കുറവുണ്ടാകും. വായ്പ കിട്ടാനുണ്ടായ തടസ്സങ്ങൾ നീങ്ങിയേക്കും. കിടപ്പ് രോഗികൾക്ക് ചികിത്സ കൊണ്ട് ആശ്വാസം അനുഭവപ്പെട്ടേക്കും. ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടം പ്രതീക്ഷിക്കാം. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ജന്മരാശിയിലാണ് ശുക്രൻ്റെ സ്വക്ഷേത്രത്തിലെ സഞ്ചാരം.
ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ ഗുണമേകുന്ന ഗ്രഹങ്ങൾ ചന്ദ്രനും ശുക്രനും മാത്രമാണ്. സാമൂഹ്യമായ അംഗീകാരം ലഭിച്ചേക്കും. അലങ്കാരങ്ങളോടും ആഡംബരങ്ങളോടും ഇഷ്ടം കൂടും. വിനോദ പരിപാടികളിൽ പങ്കെടുക്കും. കലകളിലും ഹോബിയിലും ആവോളം ആസ്വദിക്കാനാവും. വിരുന്നുകളിൽ പങ്കെടുക്കുവാനും മൃഷ്ടാന്ന ഭക്ഷണം കഴിക്കുവാനും സന്ദർഭം ഉണ്ടാകും. അധികം വിയർപ്പൊഴുക്കാതെ നേട്ടങ്ങൾ വന്നുചേരും. വിശ്രമത്തിന് ധാരാളം സമയം ലഭിക്കും. കുടുംബാംഗങ്ങളുടെ സ്നേഹം അനുഭവിച്ചറിയും. സ്ത്രീ സൗഹൃദങ്ങൾ പുഷ്ടിപ്പെടുന്നതാണ്. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. ബിസിനസ്സിൽ മെച്ചം പ്രതീക്ഷിക്കാനാവും. കുടുംബത്തോടൊപ്പം ദൂരദിക്കുകളിലേക്ക് യാത്ര ചെയ്യുവാൻ അവസരമുണ്ടാകും. പൊതുവെ മാനസികമായും ശാരീരികമായും സൗഖ്യത്തിൻ്റെ കാലമായിരിക്കും. വസ്ത്രലാഭം, ശയനസുഖം, ഭാര്യാസുഖം എന്നിവയ്ക്കും അനുഭവയോഗമുണ്ട്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം പന്ത്രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ നവഗ്രഹങ്ങളിൽ എട്ട് ഗ്രഹങ്ങളും പ്രതിലോമ ഫലങ്ങൾ സമ്മാനിക്കുമ്പോൾ ശുക്രൻ മാത്രമാണ് ഗുണദാതാവാകുന്നത്. കാര്യങ്ങളിൽ വിജയവും ധനസമൃദ്ധിയും അനുഭവപ്പെടും. സാമ്പത്തികമായി നേട്ടം ഉണ്ടാകുന്നതാണ്. കിട്ടാക്കടങ്ങൾ ചിലതൊക്കെ കിട്ടിത്തുടങ്ങും. ശുഭകാര്യങ്ങൾക്കായി ചെലവുണ്ടാകും. കടബാധ്യത കുറച്ചെങ്കിലും പരിഹരിക്കാൻ കഴിയും. ആഡംബര വസ്തുക്കൾ വാങ്ങിയേക്കും. സ്വർണ്ണാഭരണങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും വാങ്ങും. യാത്രകൾ ഗുണകരമാകും. കുടുംബത്തിലെ സ്ത്രീകളുടെ സ്ഥിതിയും മെച്ചപ്പെടുന്നതാണ്. ഇഷ്ടപ്പെട്ട വ്യക്തികളുമായി വിനോദയാത്ര നടത്തും. വിദേശത്ത് പോകുവാൻ തയ്യാറെടുക്കുന്നവർക്ക് ശുഭസന്ദേശം ലഭിക്കും. പണയ വസ്തുക്കൾ തിരിച്ചെടുക്കാനാകും. പാരമ്പര്യ വസ്തുക്കൾ വിൽക്കുവാനുള്ള ശ്രമം വിജയിക്കും. മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് ശുക്രൻ്റെ മാറ്റം പതിനൊന്നാം ഭാവത്തിലാണ്. എല്ലാ ഗ്രഹങ്ങളും പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലത്ത് പരമാവധി ഗുണദാതാവാണ്. തുലാത്തിലെ ശുക്രൻ്റെ സഞ്ചാരം ധനുക്കൂറുകാർക്ക് പല നിലയ്ക്കും ഗുണകരമാണ്. ഭോജനസുഖവും ധനസമൃദ്ധിയും അനുഭവപ്പെടും. പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. കാലതാമസം മാറി കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാകും. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചതിലധികം ലാഭമുണ്ടാകും. സാമ്പത്തികമായി കൂടുതൽ പ്രയോജനമുണ്ടാകുന്നതാണ്.
ബിസിനസ്സിൽ ധനവരവും ലാഭവും അധികരിക്കുന്നതാണ്. വിശിഷ്ട വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിന് സാഹചര്യമൊരുങ്ങും. പുതിയ സംരംഭങ്ങൾക്ക് ഉപഭോക്താക്കളുടെ പ്രീതി നേടുന്നതാണ്. പ്രണയികൾക്ക് വിവാഹ സാഫല്യം നേടാൻ കഴിയും. ദമ്പതിമാരുടെ പരസ്പര സ്നേഹം ദൃഢവും അഗാധവുമാകും. ചെലവ് നിയന്ത്രിക്കാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്കനുസരിച്ച് അവസരങ്ങൾ ലഭിക്കും. കഴിവുകൾക്ക് അംഗീകാരം വന്നെത്തും. സ്ത്രീകളുടെ നിർലോഭമായ പിന്തുണ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ഭോഗസുഖവും മതിയായ വിശ്രമവും ലഭിക്കും. സംഗീതം, നൃത്തം, ചിത്രകല തുടങ്ങിയ രംഗങ്ങളിലുള്ളവർ ആ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതാണ്. സാമ്പത്തികമായ സമ്മർദ്ദങ്ങൾ തെല്ലുമില്ലാതെ സന്തോഷഭരിതമായ കാലമായിരിക്കും ഇവർക്ക് അനുഭവത്തിൽ വരിക. ബുധനും സൂര്യനും പത്താം ഭാവത്തിൽ വരുന്നതിനാൽ പുത്രസുഖവും ഭാര്യാസുഖവും സന്തോഷവും അനുഭവപ്പെടും. സ്ഥാനപ്രാപ്തി, രാജധനയോഗം, രോഗശാന്തി, ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്നിവയ്ക്കും യോഗമുണ്ട്. ഭോജനസുഖം, ബന്ധുഗുണം, ധനസമൃദ്ധി, ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം എന്നിവയും പ്രതീക്ഷിക്കാം. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് ശുക്രൻ്റെ രാശിമാറ്റം. പത്താം ഭാവം ശുക്രന് ശുഭത്വം കുറയുന്ന സന്ദർഭമാണ്. ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം ലഭിക്കണമെന്നില്ല. സഹപ്രവർത്തകർക്ക് പറ്റിയ പിഴവുകൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. തൊഴിൽ രംഗം ഉന്മേഷരഹിതമാകും. തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിപ്പ് തുടരേണ്ടി വരും. പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ട സ്ഥിതി വന്നു ചേരുന്നതാണ്. പ്രണയത്തിന് ഭംഗം സംഭവിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയുന്നതായി അനുഭവപ്പെടും. വീട് നിർമ്മാണത്തിൽ തടസ്സങ്ങൾ നേരിടാം. വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കാൻ വിഷമിക്കുന്നതാണ്. സ്ത്രീകളുടെ പിന്തുണ ലഭിച്ചു എന്ന് വരില്ല. കുടുംബജീവിതത്തിൽ സൗഖ്യം കുറഞ്ഞേക്കാം. സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട ദൗത്യങ്ങൾ വിജയിച്ചേക്കില്ല. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരും. വ്യാഴം അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ദേഹസുഖം, ഗ്രഹസുഖം, കർമ്മഗുണം മുതലായ ഗുണങ്ങളും അനുഭവപ്പെടാം. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ശുക്രൻ ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഏറെ പ്രതീക്ഷിക്കാം. കുടുംബസുഖം അനുഭവപ്പെടും. തൊഴിൽ രംഗം ഊർജ്ജസ്വലമാകും.
ബിസിനസ്സിൽ ആദായം വർദ്ധിക്കും. ചെറു സംരംഭങ്ങൾ വിപുലീകരിക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വ്യാപാര വിപണന രംഗത്തുള്ളവർക്ക് നേട്ടം വർദ്ധിക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വ്യാപാര വിപണന രംഗത്തുള്ളവർക്ക് നേട്ടം വർദ്ധിക്കും. വ്യക്തി ജീവിതത്തിലെ അസംതൃപ്തികൾക്ക് പരിഹാരമാകും. ജീവിത പങ്കാളിയുടെ തൊഴിലിൽ ഒരു മുന്നേറ്റം ദൃശ്യമാകും. പ്രതിഭാശാലികൾക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. പുരസ്കാര സാധ്യത തള്ളിക്കളയാനാവില്ല. മാനസികമായി ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ചയുണ്ടാകും. വേതന വർധനവിനും സാധ്യതയുണ്ട്. കുടുംബ ബന്ധം കൂടുതൽ ദൃഢമാകും. പൊതുവെ മനസ്സുഖം അനുഭവപ്പെടും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭ തീരുമാനം ആകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭമുണ്ടാകും. ഭോഗസുഖം ലഭിക്കും. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. ഭാവിയിൽ പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾക്ക് തുടക്കമിടാൻ കഴിയും. പ്രണയികൾക്ക് കുടുംബത്തിന് പിന്തുണ പ്രതീക്ഷിക്കാം. ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. ധനലാഭം, ബന്ധുഗുണം, കുടുംബസുഖം എന്നിവയ്ക്കും യോഗമുണ്ട്. പൂരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ശുക്രൻ എട്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മറ്റു ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ അനിഷ്ടഫലം നൽകുമ്പോൾ ശുക്രൻ ശുഭഫലങ്ങളാണ് സമ്മാനിക്കുന്നത്. ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കാനാകും. ലക്ഷ്യം നേടാൻ സ്വന്തം പരിശ്രമം മാത്രമല്ല, മറ്റുള്ളവരുടെ പിന്തുണയും ലഭിക്കുന്നതായിരിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ മുൻകൂട്ടി അറിയാനും സമർത്ഥമായി പ്രതിരോധിക്കാനും സാധിക്കും. രണ്ടാം ഭാവത്തിലേക്ക് നോക്കുകയും ചെയ്യുന്നതിനാൽ ധനാഗമം പ്രതീക്ഷിക്കാം. കുടുംബജീവിതം സുഖകരമാകും. കുടുംബജീവിതം സുഖകരവും സന്തുഷ്ടവും ആകും. ഭോഗാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പഴയ കടം വീട്ടാൻ ചില സഹായ വഴികൾ തെളിഞ്ഞു കിട്ടും. ആരംഭിച്ച ശേഷം മുടങ്ങിപ്പോയ കലാപ്രവർത്തനം പൂർത്തീകരിക്കാൻ സന്ദർഭം വന്നുചേരുന്നതാണ്. ഇഷ്ടജനങ്ങളെ അവിചാരിതമായി കണ്ടുമുട്ടും. വിവാഹാലോചനകൾക്ക് പുതിയ ഉണർവുണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ആദായമേറും. ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമായ ചില കരാറുകളിൽ പങ്കുചേരുന്നതാണ്. സ്ത്രീ സുഖവും സമ്പൽ സമൃദ്ധിയും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും ശ്രദ്ധ പുലർത്താൻ കഴിയും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.